Hello, Doctor Abdussalam Omar with you. ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്ന ഒരു ബിസിനസ്മാനായിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം ചെറുപ്പകാലങ്ങളിലെ ഉപ്പ മരിച്ച ഒരാളാണ്. വീട്ടിലൊരുപാട് പട്ടിണി ഉണ്ടായിരുന്നു, പക്ഷേ ഒരു അഭിമാനിയായിരുന്നു. അപ്പം ചെറുപ്പം മുതലേ വീട്ടിലെ ചിലവൊക്കെ നോക്കാൻ വേണ്ടി സ്വന്തമായിട്ട് പണിയെടുത്തും എല്ലാ രീതിയിലുള്ള പണികളും എടുത്തിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്, പിന്നെ വെള്ളം കോരാനും കിണർ കഴുകാനും ആ, പിന്നെ വാഴ നനക്കാനും ആ, ത- തെങ്ങുമ്മ കയറാനും അങ്ങനെ എന്തൊക്കെയോ പണിയെടുത്തിട്ട് ചെറുപ്പം മുതലേ വീട്ടിൽ പട്ടിണി ഇല്ലാതെ ഇങ്ങനെ കഴിയാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ പാവപ്പെട്ട കുടുംബങ്ങളായതുകൊണ്ട് തന്നെ പല ആളുകളും അവർക്ക് സംഭാവനകളുമായിട്ടും സ്കോളർഷിപ്പായിട്ടൊക്കെ വരും. അപ്പോൾ അവൻ പറഞ്ഞൊരു വിഷയം, എനിക്ക് ഇസ്സത്തോടു കൂടെ അഭിമാനത്തോടു കൂടെ ജീവിക്കാനാണ് ഇഷ്ടം. പക്ഷേ പലരും ഞങ്ങളെ സംഭാവന തരാൻ വേണ്ടി വിളിക്കും, എന്നിട്ട് സ്റ്റേജുമേ കയറ്റും, എന്നിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സോ അതല്ലെങ്കിൽ പൈസയോ ഒക്കെ തരും, എന്നിട്ട് ഞങ്ങളെ ഫോട്ടോ എടുക്കും. അപ്പോൾ ആ ഫോട്ടോ എടുക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ പലപ്പോഴും ഇത്തരം സംഭാവനകൾക്ക് വേണ്ടി പോവാറില്ല. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഞാനിങ്ങനെ മുഖം പിടിക്കുക ചെയ്യുക. കാരണം ഞാനൊരു ദരിദ്രനാണ്, അല്ലെങ്കിൽ ഇപ്പൊ കാരണം സ്കൂളിലൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല രീതിയിലാണ് പോവുക. എൻ്റെ വീട്ടിലെ പട്ടിണികളൊന്നും ഞാൻ സ്കൂളിൽ ആരെയും അറിയിക്കാറില്ല. പക്ഷേ ഈ ഫോട്ടോ എടുത്തിട്ട് അത് പത്രത്തിലും അത് പ- എല്ലായിടത്തും ഇങ്ങനെ കിടുമ്പോൾ എൻ്റെ സ്കൂളിൽ പിന്നെ ഞാൻ പോകുമ്പോൾ എന്നെ ആ ഒരു കണ്ണോട് കൂടിയാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ശരിക്കും ഒരു ഒരു അഭിമാനിയായി ജീവിക്കാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ പലപ്പോഴും സാഹചര്യത്തിൽപ്പെട്ടുകൊണ്ട് പല ഫോട്ടോകളിലും വരികയും എൻ്റെ അഭിമാനത്തിന് ശബ്ദമേൽക്കുകയും പറ്റിയിട്ടുണ്ട്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും എനിക്ക് ഒരു ഒരു വിഷമമുള്ള അല്ലെങ്കിൽ ഒരു വേദനയുള്ള ഒരു ട്രോമ എന്ന് പറയുന്നത് ആ എൻ്റെ ദാരിദ്ര്യത്തെ ഫോട്ടോ എടുത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സങ്കടം പറയുകയുണ്ടായി. അപ്പോൾ പല പലപ്പോഴും പല ഓർഗനൈസേഷൻസോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻസോ ഒക്കെ ആകുമ്പോൾ ഓ, അവരുടെ മാർക്കറ്റിങ്ങിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കാം. പക്ഷേ അപ്പോഴൊക്കെയും നമ്മൾ ഈ എടുക്കുന്ന ഫോട്ടോ ആരുടെയോ ഒക്കെ ആത്മാഭിമാനമാണ്. അതൊരു പക്ഷേ അവരെ ഇത്രയും മുറിവേൽപ്പിക്കുന്നുണ്ടാവുന്നുള്ളൊരു ഡെപ്ത് അദ്ദേഹത്തിൻ്റെ കണ്ണുനീരിലുണ്ടായിരുന്നു.